ആധാറിലെയും പാനിലെയും പേരുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ടാക്സ് ഫയൽ ചെയ്യാനും ബാങ്ക് അക്കൗണ്ട് തുറക്കാനും I T R file ചെയ്യുന്നതിനും മറ്റ് സേവനങ്ങൾക്കും തടസ്സം നേരിടും. നികുതി റീഫണ്ട് കിട്ടാൻ വൈകും. ടി ഡി എസ് അല്ലെങ്കിൽ ടി സി എസ് എന്നിവയിൽ കുറവ് വരാനും സാധ്യതയുണ്ട്. ഇന്ത്യയിലെ പ്രധാന സാമ്പത്തിക സേവനങ്ങൾക്ക് ആധാറിലെയും പാനിലെയും വിവരങ്ങൾ ഒരുപോലെ ആയിരിക്കണം എന്നാണ് നിയമം. ഈ തെറ്റുകൾ തിരുത്താൻ എളുപ്പവഴിയുണ്ട്. പാൻ കാർഡ് തിരുത്താനായി എൻ എസ് ഡി എൽ അല്ലെങ്കിൽ യുടിഡ്സിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. കറക്ഷൻ ഇൻ പാൻ ഡാറ്റ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിക്കുക. ആധാറിലുള്ളതുപോലെ തന്നെ സ്പെല്ലിംഗ് ഉറപ്പുവരുത്തുക. ഇനി രണ്ട് കാർഡും തിരുത്തുന്നുണ്ടെങ്കിൽ രണ്ടിനും കോമൺ ആയി എന്താണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നൽകുക. തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ തുടങ്ങി ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ഓൺലൈനായി ഫീസ് അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച് അക്നോളജ്മെന്റ് നമ്പർ എഴുതിയെടുക്കുക. ഇതുപയോഗിച്ച് അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. ആധാർ കാർഡിലെ വിവരങ്ങൾ ഓൺലൈനായി തിരുത്തണമെങ്കിൽ യു I D എയുടെ വെബ്സൈറ്റിൽ ആധാർ നമ്പറും ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അപ്ഡേറ്റ് ആധാർ അല്ലെങ്കിൽ അപ്ഡേറ്റ് ഡെമോഗ്രാഫിക്സ് ഡാറ്റ ഓൺലൈൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് ശരിയാക്കാനുള്ള വിവരങ്ങൾ കൃത്യമായി നൽകുക. ശേഷം തിരിച്ചറിയൽ രേഖകളുടെ സ്കാൻ ചെയ്ത കോപ്പികൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച് അക്നോളജ്മെന്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് യു ഐ ഡി എ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ കഴിയും.